മരണം മഴയുടെ രൂപത്തിൽ പെയ്തിറങ്ങിയ മലയോര മേഖലകളിൽ മനുഷ്യസ്നേഹത്തിന്റെ മഹാമാതൃകകൾ തീർത്ത് മലയാളി സമൂഹം ദുരന്തമുഖങ്ങളിൽ ഞങ്ങൾ ഒറ്റക്കെട്ടാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒന്നിനും ചോർത്തിക്കളയാൻ കഴിയാത്ത വിധം ഉൾക്കരുത്തുള്ള പരസ്പര സ്നേഹത്തിന്റെ നൂലിൽ ബന്ധിതരാണ് നമ്മൾ. ജീവൻ വകവെക്കാതെ ജീവിതങ്ങളെ തിരിച്ചുപിടിക്കാൻ അവിടേക്ക് പാഞ്ഞെത്തിയ ഓരോ മനുഷ്യനും തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നത് അതാണ്. മരണം കവർന്നെടുത്തുകൊണ്ടുപോയ എല്ലാ സഹജീവികൾക്കും ആദരാഞ്ജലി. ഇനിയൊരു ദുരന്ത വാർത്ത നമ്മുടെ പ്രഭാതങ്ങളെ മുട്ടിവിളിക്കാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. കൂടപ്പിറപ്പുകൾ നഷ്ടപ്പെട്ടുപോയ മനുഷ്യരുടെ വേദനകളോട് ഹൃദയം കൊണ്ട് ചേർന്ന് നിൽക്കുന്നു. ഭൂമിയിലെ ഏറ്റവും കരുത്തുള്ള ജീവി എന്താണെന്ന ചോദ്യത്തിന് സിംഹമെന്നോ ആനയെന്നോ ഒക്കെയുള്ള ഉത്തരങ്ങൾ ലഭിച്ചേക്കാം. എന്നാൽ ഏത് സാഹചര്യത്തിലും അതിജീവിക്കാൻ കഴിയുന്ന, ഏത് പ്രതിസന്ധിയിലും ചെറുത്തു നിൽക്കാനുള്ള കഴിവാണ് യഥാർത്ഥ കരുത്ത്. മനുഷ്യനാണ് ആ കരുത്തും കരുതലും. മനുഷ്യൻ മാത്രം.
രാത്രി സൗണ്ട് വന്നേ, നല്ല സൗണ്ട് വന്നപ്പോൾ അമ്മായിയും അമ്മായിക്കാക്കിയും പുറത്ത് പോയപ്പോൾ അവരെ വെള്ളം അടിച്ച് കയറിയിട്ട് അമ്മായിനെ ഇതുവരെ കിട്ടിക്കില്ല. അമ്മായിക്കാക്ക കിട്ടി, ഇവിടെ അഡ്മിറ്റ് ചെയ്തു. ഇപ്പോൾ ഡയാലിസിസിന് കൊണ്ടേക്കാണ്. താത്താൻ്റെ കുട്ടിയും കാക്കയും ഉണ്ട്. ഓരോരുത്തരെ ഓരോ വാർഡിലേക്ക് എത്തിച്ചിക്ക. കാക്കനെ അവിടേക്കാക്കി. അമ്മായിനെ ഇതുവരെ കിട്ടിക്കില്ല. വീട്ടിൽ ഒരു 7-8 ആളുണ്ടായിട്ടുണ്ടാവും, മക്കളടക്കം എല്ലാവരും. ഒരു കുട്ടിയുണ്ട്. കുട്ടീനെ വാർഡിലേക്ക് മാറ്റി. കുട്ടീൻ്റെ തലക്ക് കുട്ടി ഒലിച്ചു പോയിട്ട് ഒരു സ്ഥലത്ത് തങ്ങി നിന്ന് അങ്ങനെ കുട്ടീനെ ഇപ്പോൾ ഹോസ്പിറ്റലാക്കി, നമ്മുടെ വാർഡിലേക്ക് മാറ്റി. ഫുള്ള് ബോഡി പെയിനാണ്. ഓരോരുത്തർ അവിടെ ഉണ്ട്. കാക്കൊക്കെ ഫുള്ള് ബോഡി ആകെ സീനായിട്ട് ഹോസ്പിറ്റൽ അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. വീടിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് ഇടിച്ച് വന്നിക്ക വെള്ളം പകുതി പൊട്ടി പൊളിഞ്ഞു പോയി. വീടിൻ്റെ അടുത്തുള്ള വീടൊക്കെ പൊളിഞ്ഞു പോയി.